90% വൈകല്യങ്ങളുമായി ജനിച്ച് അവയെ വെല്ലുവിളിച്ച് ഓർമ്മകളുടെ തമ്പുരാനായി മാറിയ വിസ്മയ മനുഷ്യൻ, തിരുവനന്തപുരം കരമന സ്വദേശി പ്രശാന്ത് എന്ന മെമ്മറി പ്രശാന്ത്. വിധിയെ തോൽപ്പിച്ച് വിസ്മയം തീർക്കുന്ന പ്രശാന്തിനെ അംഗീകരിക്കാത്ത റെക്കോർഡ് ബുക്കുകളില്ല. കാഴ്ചക്കാർക്ക് അത്ഭുതമൊരുക്കുന്ന പ്രശാന്ത് ആരവങ്ങളൊഴിയുമ്പോൾ ഓടിയെത്തുന്നത് ഒരേയൊരു കാര്യത്തിനാണ്: ലാലേട്ടന്റെ ശബ്ദം ടിവിയിൽ കേൾക്കാൻ, നേർത്ത കാഴ്ചകളിലൂടെ പ്രിയതാരത്തെ ആസ്വദിക്കാൻ. ഓർമ്മകൾ കൊണ്ട് ആരവം തീർക്കുന്ന ജീവിതത്തിൽ ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഒരു നിമിഷത്തിനായി പ്രശാന്ത് എത്തുകയാണ്.
പ്രശാന്ത്, ലാൽ സലാമിലേക്ക് സ്വാഗതം. mohanlal ആണ്.
ഹലോ.
ആ, ഞാൻ വരാം അങ്ങോട്ടേക്ക്. പ്രശാന്തിൻ്റെ വീട് എവിടാണ്?
നമ്മൾ കരമനയാണ്, കരമന അവിടെ അടുത്ത് തന്നെ.
ഓ, ട്രിവാൻഡ്രത്താണ്. എന്താണ് അങ്ങയുടെ പേര്?
എൻ്റെ പേര് ചന്ദ്രനാണ്. ഞാൻ ബിസിനസ് ചെയ്യുന്നു.
മാഡത്തിൻ്റെ പേരെന്താണ്?
സുഹിത.
ഇതിൽ നിങ്ങൾക്കാർക്കെങ്കിലും ഇത് ഇത്തരം കഴിവുകളുള്ളതാണോ, അതോ എന്തെങ്കിലും ഇൻസ്ട്രുമെൻറ്റോ അല്ലെങ്കിൽ സംഗീത ഉപകരണങ്ങൾ?
ഇല്ല, ഞങ്ങൾക്ക് ആർക്കുമില്ല. ഇല്ല, ഞങ്ങളുടെ ആരും കുടുംബത്തിലും അങ്ങനെ ആർക്കുമില്ല. പക്ഷെ മോന് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. സാറിനെ കാണാൻ ഭയങ്കര ആഗ്രഹമാണ്. അവന് എത്ര അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഇപ്പോൾ സാധിക്കാൻ പറ്റിയത്. അതിന് ഞങ്ങൾ.
ദൈവം അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് കഴിവുകൾ ഇനിയും കൊടുക്കട്ടെ.
ആദ്യമേ പറയുകയാണ്, നാഷണൽ അവാർഡിയാണ് രാഷ്ട്രപതിയിൽ നിന്ന് 2016. അല്ലാതെ തന്നെ ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട്. വേൾഡ് റെക്കോർഡ്സ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റും കിട്ടിയിട്ടുണ്ട്. ഇന്ത്യ ബുക്സ് അവാർഡ് റെക്കോർഡ്സ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അല്ലാതെ 100-200ഓളം പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്.
അങ്ങയുടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു പാർട്ടിസിപ്പേഷൻ എത്രത്തോളം ഉണ്ട് അദ്ദേഹത്തിൻ്റെ ഈ മെമ്മറി പവറിൽ?
രാത്രി ഫുൾ ടൈം നമ്മൾ സപ്പോർട്ടാണ്. എൻ്റെ മകളടക്കം, മകളാണ് കൂടുതൽ സപ്പോർട്ട്.
അപ്പോൾ നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ 10 കോടി വർഷത്തെ കലണ്ടർ അദ്ദേഹത്തിന് ഓർക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ അവിശ്വസനീയമായി തോന്നും.
36,500 കോടി 250 ലക്ഷം ദിവസമാണ് സാർ. അത് ഏത് ഡേറ്റ് ചോദിച്ചാലും ഉടൻ പറയുമല്ലോ, 9 സെക്കൻഡിലാണ് റെക്കോർഡ്സ് നിൽക്കുന്നത്.
അതെ അതെ
പക്ഷേ അത് എഴുതി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ, കാഴ്ച പരിമിതമാണ്.
അതെ അതെ.
പിന്നെ എപ്പോഴും പറയാനുണ്ട് സാർ,
ഇപ്പം നമ്മളൊരു ഡേറ്റ് എഴുതി കൊടുത്താൽ അദ്ദേഹം പറയും.
ഉറപ്പായിട്ട് പറയാം. ആ കീബോർഡ് ആർട്ടിസ്റ്റാണ്.
ഇപ്പം ഞാൻ വെറുതെ ഒരു ഡേറ്റ് എഴുതാട്ടെ.
ആ.
21 സാറ്റർഡേ,
സാറ്റർഡേ 21/5/1960 എന്നാണ് ഞാൻ എഴുതിയത്.
ശനിയാഴ്ച.
ഇതെൻ്റെ ബർത്ത്ഡേ ആണ്.
ഇവിടെ
എന്തായാലും അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങളായ ഒരു മനുഷ്യനെ കാണാൻ സാധിച്ചു, അവരുടെ ഫാമിലിയെ കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. അദ്ദേഹത്തിന് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
സാർ.
ഒരുപാട് ഒരുപാട് അവാർഡുകൾ വാങ്ങിച്ച ആളാണ്. പക്ഷേ ഇത് ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ ഒരു മുദ്ര. അമ്മ.